ഇതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് സ്റ്റോൺ വെച്ച് വർക്ക് വെച്ച് നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കിട്ടുന്ന കോൺട്രാസ്റ്റ് ബോട്ടം ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച് ആയിട്ട് കിട്ടുന്ന ഇതിന്റെ കൂടെ വേറെ ഞാൻ പറഞ്ഞ ഇതിന്റെ ഷോൾ വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഓർഡർ ചെയ്താലും വരുന്നത്. ഹലോ വ്യൂവേഴ്സ്, അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന മെറ്റീരിയൽസ്, അൺസ്റ്റിച്ച് മെറ്റീരിയലിന്റെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അതാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ അൺസ്റ്റിച്ച് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ 78 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ, അതായത് 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. വെറും തുടങ്ങുന്ന റേറ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പ്രോഡക്റ്റിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല. നമ്മുടെ കയ്യിൽ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്. വെറും ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനിൽ തന്നെ പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് വെറും ബിസിനസ്സിന് വേണ്ടി. ബിസിനസ് എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം കാര്യം ഞാൻ പറയുന്നത്, പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യൂ, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യൂ. ഇവിടെ വരുവാണെങ്കിലും നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ സ്വന്തമായിട്ട് വന്ന് പിക്കപ്പ് ചെയ്തോളാം. നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. Surat സ്റ്റേഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഓട്ടോ. ഒത്തിരി ഓട്ടോക്കാരുണ്ട് Surat സ്റ്റേഷൻ്റെ അടുത്ത്. അവർ കമ്മീഷൻകാരെ, അവരുടെ കമ്മീഷന് വേണ്ടി ഏതെങ്കിലും ഹോൾസെയിലർ അല്ലെങ്കിൽ ഡീലറിൻ്റെ അടുത്ത് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒത്തിരി കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അവർ തെറ്റായിട്ട് പ്രോഡക്റ്റ് എടുക്കുന്നുണ്ട്. അവരെന്തുവാ, ഏത് മാർജിൻ അവർക്ക് സ്വന്തം മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്ന അത് ആ ഐറ്റംസ് നിങ്ങൾക്ക് അത് ആ റേറ്റിൽ തന്നെ നിങ്ങൾ എടുക്കുന്നത് തന്നെ. 2000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇന്ന് നമ്മൾ ലോ റേഞ്ച് തൊട്ടിട്ട് ഹൈ റേഞ്ച് വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വെറൈറ്റീസിൽ നമ്മൾ പോയാൽ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. റെഗുലർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റും, ഏതെങ്കിലും ഒഫീഷ്യൽ വിയറിൽ യൂസ് ചെയ്യാൻ പറ്റും, നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ മെറ്റീരിയലായത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും Churidar Material. ഇതിന്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് വെച്ച് നിങ്ങൾക്ക് സ്റ്റോൺ വെച്ച് വർക്ക് വെച്ച് നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കിട്ടുന്ന കോൺട്രാസ്റ്റ് ബോട്ടം ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച് ആയിട്ട് കിട്ടുന്ന ഇതിന്റെ കൂടെ വേറെ ഞാൻ പറഞ്ഞ ഇതിന്റെ ഷോൾ വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഓർഡർ ചെയ്താലും വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതര കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. തുടങ്ങുന്ന റേറ്റ് തൊട്ട് ഒരു 3000 4000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ കോട്ടൻ്റെ വെറൈറ്റീസ് തിരക്കുകയാണെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഫ്ലവർ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കുറച്ച് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മുടെ നാട്ടിൽ ഓടുന്ന വെറൈറ്റിയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ തന്നെ ഹെവി പാർട്ടി വെയർ ഐറ്റംസ് വരെ ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രോഡക്ട്സ് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും ഇവിടുന്ന് മേടിപ്പിച്ചിട്ട്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പ്രിന്റഡായി കിട്ടുന്നത്. അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഞാൻ ലോ റേഞ്ചിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് സിമ്പിളായി ഇതുപോലത്തെ സിമ്പിൾ വെറൈറ്റീസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ സിറോസ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ബോർഡറിലും നല്ലൊരു നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഞാൻ വെറും സിമ്പിളായിട്ടാണ് കാണിച്ചത്. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ ഹെവി ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫുൾ പാർട്ടി വെയർ ഐറ്റമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ലൈറ്റ് കളറിൻ്റെ മേളിൽ ഇതിൻ്റെ ലൈറ്റ് കളർ ചാർട്ട് നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഇപ്പം ലൈറ്റ് കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ dark colour, light colour, pastel colours എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര ഹെവി ഒരു ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ ഷോൾ നമ്മൾ വെളിയിൽ മേടിക്കാൻ പോയ ഒരു 100 അല്ലെങ്കിൽ 150 രൂപ കൊടുത്ത് നമ്മൾക്ക് മേടിക്കാൻ പറ്റുന്നത്. അതുപോലത്തെ ഷോൾ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷനായത് നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഹാൻഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നോക്കും, പേഴ്സണലി എനിക്ക് ഈ കളക്ഷൻ ഇഷ്ടപ്പെട്ടതാ. നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിൻ്റെ മേളിൽ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് പ്രിന്റഡ് ഷോൾ, ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സും പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെ നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെ. അപ്പം ഇതുപോലത്തെ ലാസ്റ്റ് ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്ന ജിമ്മി ചൂ ഫാബ്രിക്കിൻ്റെ മേളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന ഫാബ്രിക് ജിമ്മി ചൂ ഫാബ്രിക്കിൻ്റെ മേളിൽ കളക്ഷൻ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന പാർട്ടി വെയറിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വെറൈറ്റി ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് സെയിം ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബോട്ടമിൻ്റെ ഫാബ്രിക്, നിങ്ങൾക്ക് ബോട്ടമിൻ്റെ ഫാബ്രിക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ, വീഡിയോ ഒത്തിരി ലോങ് ആവും. ഇതുകൊണ്ട് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും, കാറ്റലോഗ് മേടിപ്പിക്കാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.